കക്കാനും മോഷ്ടിക്കാനും കൊള്ളയടിക്കാനും കൂട്ടുനിന്നവരും കൊള്ള മുതൽ പങ്കിട്ടവരും അതിൽ രാഷ്ട്രീയത്തിൻ്റെ കൊടിയുടെയൊക്കെ നിറം നോക്കാതെ തന്നെ അവരെല്ലാം നിയമത്തിൻ്റെ മുമ്പിൽ, ജനങ്ങളുടെ മുമ്പിൽ ഉറപ്പായും വരുമെന്നുള്ളത് നമ്മളിപ്പോൾ ഏകദേശം തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എവിടെയൊക്കെയോ പ്രത്യേക അന്വേഷണ സംഘത്തിന് കൂച്ചുവിലങ്ങിടുന്ന ഒരു അവരുടെ തടഞ്ഞു നിർത്തുന്ന ഒരു സ്വഭാവമുണ്ടോ അല്ലെങ്കിൽ ഒരു പ്രതീതി ഉണ്ടോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇവിടെ തന്ത്രി വരെ, ശബരിമല തന്ത്രി വരെ അറസ്റ്റ് ചെയ്യപ്പെടുന്ന സാഹചര്യമുണ്ടായപ്പോൾ മന്ത്രിമാരെ എങ്ങനെ ഒഴിവാക്കി നിർത്താൻ വേണ്ടി കഴിയും? നിങ്ങൾ ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ കഴിഞ്ഞ ഓരോ SIT ഓരോരുത്തരെയും അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ചോദ്യം ചെയ്യാൻ വിളിക്കുന്നതും അതിൻ്റെ എല്ലാ ഫീഡ്ബാക്കും എല്ലാ മാധ്യമങ്ങൾ പൊതുവിൽ Kerala ത്തിൽ കൊടുക്കുന്നുണ്ട്, നന്നായിട്ട് ഇതിൻ്റെ സ്റ്റോറികൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ കടകംപള്ളി സുരേന്ദ്രനെയും പി പ്രശാന്തിനെയും ചോദ്യം ചെയ്യാൻ വിളിച്ചപ്പോഴുള്ള സാഹചര്യം ഏതെങ്കിലും ഒരു മാധ്യമത്തിനകത്ത് പ്രധാനപ്പെട്ട ഒരു വാർത്തയായി പോലും വന്നിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കണം. അപ്പോൾ കടകംപള്ളിയെ തൊട്ടാൽ, പി പ്രശാന്തിനെ തൊട്ടാൽ, ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റിനെ തൊട്ടാൽ അവരിലൂടെ പല പേരുകൾ വേറെയും വരും, യഥാർത്ഥ കള്ളി വെളിച്ചത്ത് വരും എന്ന രീതിയിലേക്ക് ഇവിടെ ഈ സാഹചര്യം കൊണ്ടെത്തിക്കുകയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് രാഷ്ട്രീയവും അല്ലെങ്കിൽ ഇതിൻ്റെ ബാക്കി സാഹചര്യങ്ങളോ ശാസ്ത്രീയതയോ എന്നതിനപ്പുറം നമ്മുടെ നാടിൻ്റെ, Kerala ത്തിൻ്റെ ആത്മീയമായ നമ്മുടെ പൈതൃകത്തിന് ഒരു കോട്ടം വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു ചർച്ച കൂടി നമ്മൾ നടത്തേണ്ടതായിട്ടുണ്ട്. Kerala ത്തിന് പുറത്ത് നമ്മുടെ ശബരിമല നമുക്കറിയാം, നമ്മൾ മലയാളികളെക്കാൾ കൂടുതൽ കൃത്യമായി കഠിന വ്രതം നോറ്റാണ് മറ്റ് സംസ്ഥാനത്തെ അയ്യപ്പ ഭക്തർ നമ്മുടെ നാട്ടിലെത്തുന്നത് അറിയാം. അപ്പൊ അയ്യപ്പൻ കലിയുഗത്തിൽ ഏറ്റവും വലിയ ശക്തിയായി, ശക്തി സ്രോതസ്സായി ജനങ്ങളാകെ കാണുന്ന ഈ ആത്മീയ രൂപത്തെ, ദൈവസങ്കല്പത്തെ വികൃതമാക്കാൻ malayalam ത്തിൻ്റെ, Kerala ക്കരയുടെ ഏറ്റവും വലിയ സമ്പത്തായിട്ടുള്ള ശബരിമലയെ വികൃതമാക്കാൻ, അതിൻ്റെ ആത്മീയതയെ ഇല്ലാതാക്കാനുള്ള വലിയ ശ്രമം ഈ പറയുന്ന ഇടതുപക്ഷത്തിന്റെ ഭാഗമായിട്ടും മുൻപ് കോൺഗ്രസിന്റെ സർക്കാരുകളുടെ ഭാഗമായിട്ടും നടന്നിട്ടുണ്ടോ എന്നുള്ള പരിശോധന കൂടി നമ്മൾ നടത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സംസ്കാരത്തെ, നമ്മുടെ സംസ്കൃതിയെ, ആത്മീയതയെ വികൃതമാക്കുന്ന രീതിയിലേക്ക് ഇടത് വലത് കുറുവാ സംഘം നമ്മുടെ ശബരിമലയെ കൊണ്ടുചെന്ന് എത്തിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതോടൊപ്പം ഇവിടെ മന്ത്രിമാർ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ മന്ത്രിമാരെ ഒഴിവാക്കപ്പെടുന്നു. ഇവിടെ ഇന്ന് BJP നടത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതിഷേധമുണ്ട്. VN വാസവന്റെയും കടകംപള്ളി സുരേന്ദ്രന്റെയും വീട്ടിലേക്ക് മാർച്ച് നടത്തുകയാണ് BJP. അതോടൊപ്പം നമ്മൾ ചേർത്ത് വെക്കേണ്ട വേറൊരു പേരാണ് K Radhakrishnan എന്ന് പറയുന്ന മുൻ ദേവസ്വം ബോർഡ് മന്ത്രി. രാധാകൃഷ്ണൻ ഒരിടത്തും പരാമർശിക്കപ്പെടുന്നില്ല. കാരണം വാസവനും കടകംപള്ളിക്കും ഇടയിൽ രാധാകൃഷ്ണൻ മന്ത്രിയായിരുന്നു. അപ്പോൾ രാധാകൃഷ്ണൻ ഉൾപ്പെടെ CPM-ന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരുൾപ്പെടെയുള്ള ആളുകൾ ഇതിൽ കൃത്യമായി ഈ കൊള്ള മുതൽ പങ്കിടുകയും ഇതിന്റെ ഗൂഢാലോചനയിലും ഇതിന്റെ എല്ലാ തരത്തിലുള്ള തട്ടിപ്പിലും അവരെല്ലാം നേതൃത്വം കൊടുത്തിട്ടുണ്ട് എന്ന രീതിയിലേക്ക് കൃത്യമായിട്ടുള്ള അന്വേഷണം നടന്നാൽ അത് പുറത്തു വരിക തന്നെ ചെയ്യും. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഹൈന്ദവ സംസ്കാരത്തിന്റെ കേന്ദ്രങ്ങളായിട്ടുള്ള നമ്മുടെ ദേവാലയങ്ങളെ, നമ്മുടെ ക്ഷേത്രങ്ങളെ ഇത്തരത്തിൽ കൊള്ള സംഘങ്ങളുടെ, കുറുവാ സംഘങ്ങളുടെ കേന്ദ്രമാക്കി മാറ്റുന്നത് ഈ ഇടതുപക്ഷ സർക്കാരാണ്, ഈ പിണറായി വിജയൻ സർക്കാരാണ്. എന്നിട്ട് അവരിപ്പോ എന്താ ചെയ്യുന്നത്? വീട് വീടാന്തരം തോറും കയറിയിറങ്ങി മാപ്പ് പറയുന്നത് പോലെ തങ്ങളെല്ലാം അംഗീകരിക്കുന്നു, ഞങ്ങളെ ഒരു വട്ടം കൂടി അധികാരത്തിലേക്ക് എത്തിക്കണമെന്ന് പറഞ്ഞ് ജനങ്ങളുടെ കാല് പിടിക്കുകയാണ്. അപ്പോ അതിന്റെ തിരിച്ചടിയാണ് ഈ നിയമസഭാ ഈ നഗരസഭാ തെരഞ്ഞെടുപ്പുകൾ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പുകൾ ഉൾപ്പെടെ CPM-നും ഇടതുപക്ഷത്തിനും കിട്ടിയ തിരിച്ചടികൾ അതാണ്. പക്ഷേ ജനങ്ങൾ എവിടെയോ തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ടോ? ഇവിടെ കോൺഗ്രസും CPM-ഉം ഇടതുപക്ഷവും വലതുപക്ഷവും ഒരേ നാണയത്തിന്റെ രണ്ട് വശങ്ങളാണെന്നും ഇവരുടെ കഴിഞ്ഞ ഭരണകൂടങ്ങൾ വന്നു കൊണ്ടിരുന്ന സമയത്താണ് ഈ തട്ടിപ്പുകളെല്ലാം അയ്യപ്പന്റെ ശബരിമല കേന്ദ്രീകരിച്ച്, പൂങ്കാവനം കേന്ദ്രീകരിച്ച് നടന്നിട്ടുള്ളതെന്നും ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. അപ്പോ ഇടതിന് അതിന് പ്രതിവിധി വലതല്ല എന്ന് ജനങ്ങൾ തിരിച്ചറിയുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ CPM-ന് വീട് വീടാന്തരം കയറിയിറങ്ങി ജനങ്ങളോട് മാപ്പപേക്ഷ നടത്തേണ്ട അവസ്ഥ ഉണ്ടാവുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള തട്ടിപ്പ്, അത് ശബരിമലയിൽ മാത്രമല്ല, അത് ഗുരുവായൂർ ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളിൽ, ഗുരുവായൂർ ദേവസ്വം ബോർഡിൽ ഉൾപ്പെടെ അവിടുത്തെ പുരാതനമായിട്ടുള്ള പുരാവസ്തുക്കളായിട്ടുള്ള അവിടുത്തെ ചെമ്പ് പാത്രങ്ങളും അവിടുത്തെ വിളക്കുകളും അടക്കം അവിടെ ലേലം ചെയ്തതിൽ വിറ്റ് മുടിച്ചതിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അന്വേഷണം നടക്കാൻ വേണ്ടി പോകുന്ന സാഹചര്യം നമ്മുടെ Kerala ത്തിൽ രൂപപ്പെടുകയാണ്. അപ്പോൾ നമ്മുടെ ദേവസ്വം ബോർഡുകളും ക്ഷേത്രങ്ങളും സർക്കാരുകൾക്ക് കൊള്ളയടിക്കാൻ വേണ്ടുന്ന ഈ കുറുവാ സംഘത്തിന് യഥേഷ്ടം വന്ന് അതിനെ കൊള്ളയടിച്ചു കൊണ്ടുപോയി തങ്ങളുടെ ആസ്തി വികസിപ്പിക്കാനുള്ള ഉപാധിയായി നമ്മുടെ ക്ഷേത്രങ്ങളും നമ്മുടെ ആത്മീയതയും നമ്മുടെ വിശ്വാസവും Kerala ത്തിൽ മാറുന്നത് ഈ CPM-ഉം കോൺഗ്രസും Kerala ത്തിൽ നടത്തിയ കഴിഞ്ഞ ഭരണകൂടങ്ങളുടെ കാലത്താണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ഇടപെടലുകൾ നടത്താൻ വേണ്ടി ഇനി ഈ കുറുവാ സംഘത്തെ അനുവദിച്ചുകൂടാ എന്നതിന്റെ ഭാഗമായിട്ടാണ് BJP കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ പ്രതിഷേധവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
വ്യക്തമാണ്. രാധാ.